സമീർ ബിൻസിയുമായി സൗഹൃദമുണ്ട്. അദ്ദേഹത്തോട് ഇടയ്ക്കൊക്കെ ഒറ്റപ്പെട്ട് സംസാരിക്കാറുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഗസൽ ഗായകരിൽ ഒരാളാണ് സമീർ ബിൻസി. അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല എന്നുള്ള ആ പാട്ടൊക്കെ ഞാനെന്റെ സലാല യാത്രയിൽ നമ്മുടെ നൗഷാദും നൗഫലും മാഷും ഒക്കെ അടങ്ങുന്ന സംഘത്തോടൊപ്പം യാത്ര ചെയ്തപ്പോൾ കുറേ നേരം കേട്ടിട്ടുള്ള മനോഹരമായ ഗാനം, അർത്ഥപൂർണമായ വരികളാണ് അതിലുള്ളത്. ഈ പറയുന്ന സംഗീതവും സാഹിത്യവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രവും ഒക്കെ അതിന്റേതായ ഇടങ്ങളിൽ അതിനെ പ്രതിഷ്ഠിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതിനെ സ്പേസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതവും ചിന്തകളും അത്തരം കാര്യങ്ങളുമൊക്കെ ഒരു മനോഹരമായി മാറുന്നത്. ഇത് അതിലുള്ളതാണോ എന്ന് ചോദിച്ചിട്ട് ഇതില്ല, ഇതതിലുള്ളതാണോ അതുമല്ല, അത് ഇതിലുള്ളതാണോ ഇതല്ലെന്നും പറഞ്ഞ് എല്ലാം നമ്മൾ വെട്ടി വെട്ടി കളഞ്ഞാൽ മതവും വിശ്വാസവും ഒന്നും ഒരു മരുഭൂമിയല്ല. അതൊരു മനോഹരവും ലളിതസുന്ദരവുമായ അനുവദനീയമായ വളയങ്ങൾക്കുള്ളിൽ ജീവിക്കാൻ മനുഷ്യനെ പ്രാപ്തമാക്കുന്ന മനോഹരമായ അനുഭവമാണ്, ഒരവസരമാണ് ജീവിതമെന്ന് പറയുന്നത്. ഏതായാലും സമീർ ബിൻസി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പേജിലൊരു ക്ലിപ്പിട്ടു. വളരെ കുറഞ്ഞ വാക്കുകളിലാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ ഈ വിശുദ്ധ ഖുർആനിന്റെ പാരായണ ശൈലി പോലും കാലങ്ങളും ദേശങ്ങളും ഒക്കെ എത്തുമ്പോൾ അതിന്റെ ശൈലിയിലുണ്ടാകുന്ന വ്യത്യസ്തമായ ഒരു തലത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അറബിയിൽ ഓതുന്ന പാരായണ ശൈലിയോ ചൊല്ലി ശൈലിയോ അല്ല കേരളത്തിലേക്ക് വരുമ്പോൾ. ഓരോ പ്രദേശത്തും ഓരോ സ്ഥലങ്ങളിലും ഓരോ പഠന കേന്ദ്രങ്ങളിൽ പഠിപ്പിക്കുന്ന ആ ഉസ്താദുമാരുടെയും ഒക്കെ അവരുടെ ആ ചൊല്ലി രീതിയും അതോടൊപ്പം തന്നെ ആ ശൈലിയുമൊക്കെ അതിനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങൾക്ക് കൂടി കൂടുതൽ ചിന്തിക്കാവുന്ന തരത്തിൽ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അത് കേൾപ്പിക്കേണ്ടതാണെന്ന് തോന്നിയുണ്ട്, കേൾപ്പിക്കുന്നു.
ചൊല്ലുരീതിയുടെ അതിന്റെ പുറം ആ നാട്ടില് അവർ പരിചയിച്ച പാട്ടുരീതിയായിരിക്കും. ഒരു അറബ് സംഗീതത്തിനോട് ഓരം ചേർന്നാണ് അറബ് ഖുർആൻ പാരായണവും ബാങ്കൊക്കെ പോകുന്നത്, അല്ലേ? ഇപ്പൊ നമ്മുടെ നാട്ടില് ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, യാസീൻ വൽ ഖുർആനിൽ ഹക്കീം, ഇന്നക ലമിനൽ മുർസലീൻ, ഇങ്ങനെയുള്ള ഒരു ഓത്തുണ്ടല്ലോ. ഈ ഓത്ത് ഒരു അറബ് രാജ്യത്തുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ ട്യൂണ് കിട്ടൂലല്ലോ. എങ്ങനെ ആലോചിച്ചാലും ഇത് പാരായണം മുജവ്വദ് തജ്വീദോട് കൂടിയുള്ളത്, പാരായണ ശാസ്ത്രപ്രകാരം ഇതും ശരിയാണ് അതും ശരിയാണ്. പിന്നെ മാറിയത് എന്താ? ഇവിടെ ഉള്ള ഒരാൾക്ക് കിട്ടിയ ട്യൂണ് എന്തുകൊണ്ടത് ഇങ്ങനെ വന്നപ്പോ വേറെ ട്യൂണായത് ഇവിടെ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മേലേക്ക് കേറണ ചോണനുറുമ്പ് തട്ടിയിട്ടും മുട്ടിയിട്ടും പോവണില്ല. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ചൊല്ല് രീതിയിലേക്ക് അവരിതിനെ ചേർത്ത് വെക്കുകയാണ് ചെയ്തത്, അല്ലേ? നേരെ മറിച്ച് ഒരു അറബ് രീതിയിലുള്ള ഒരു ചൊല്ലലിലാണ് അവിടെ പാരായണം വന്നത്. ഒരു ഹിന്ദുസ്ഥാനി രീതിയിലൊക്കെ ഉള്ള ഒരു ചൊല്ലലാണ് നോർത്ത് ഇന്ത്യയിലെ ഒരു പാരായണമായിട്ട് വന്നത്. പിന്നെ അതിങ്ങനെ വന്നിപ്പോ വയലിനുള്ള ഒരു രീതി നോക്കൂ. ഇപ്പൊ സിന്ധി ഭൈരവിയിലാണല്ലോ അവിടെയുള്ള ആളുകളൊക്കെ. പലയിടത്തും പറഞ്ഞതാണ് ഈ വയലിൽ കൂടുതലും ഒക്കെ വന്നത്. സരഗമ പധ നി സ സാ നി ധ പ മ ഗ ര സ. നീ എന്തിനാണ് അവിടേക്ക് പോകുന്നത്? അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ വയലിന്റെ രീതി തന്നെ കുറച്ച് റിഫൈൻഡ് ആയിട്ടുള്ള രീതിയാണ്. അതിന്റെ മുമ്പ് ഒരു ദ്രവീഡിയൻ രീതി ഉണ്ടായിരുന്നു. നീ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? കുറച്ചുകൂടി ദ്രവീഡി ഒരു വേറൊരു നാടൻ പാട്ടെന്ന് വന്നൊരു. അപ്പൊ ഇതൊക്കെ വ്യവച്ഛേദിച്ചെടുത്തു കഴിഞ്ഞാൽ അപ്പൊ ഇതന്നെയാണ് ഇതിനെ സാങ്കേതിക ഭാഷയിൽ പറയുന്നതാണ് മ്യൂസിക് എന്നുള്ളത്.
അതാണ് മനോഹരമായി അദ്ദേഹം അതിനെ സമന്വയിപ്പിച്ച് സംസാരിച്ച വരികളാണ് നിങ്ങൾ കേട്ടത്. നിങ്ങൾക്കും ചിന്തിക്കാം അതിന്റെ വ്യത്യസ്തമായ തലങ്ങളും ഭാവങ്ങളുമൊക്കെ.